നമസ്കാരം. mylapra വ്യാപാരിയുടെ കൊലപാതകം മോഷണത്തിനിടെ. കൊന്നത് കഴുത്ത് ഞെരിച്ച്. കഴുത്തിൽ കിടന്ന മാല കാണാനില്ല. മൈലപ്രയിലെ വയോധികനായ വ്യാപാരി ജോർജ് ഉണ്ണൂണിയുടെ കൊലപാതകം മോഷണത്തിനിടെയാണെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ ഉപയോഗിച്ച കൈലിമുണ്ടും ഷർട്ടും പോലീസ് കണ്ടെടുത്തു. ജോർജ് ഉണ്ണൂണിയുടെ കഴുത്തിൽ കിടന്ന 9 പവന്റെ സ്വർണമാല കാണാനില്ല. കടയിലെ മേശയിലുണ്ടായിരുന്ന പണവും നഷ്ടമായിട്ടുണ്ട്. മോഷണത്തിനിടെയുള്ള കൊലപാതകമെന്ന് സ്ഥിരീകരിക്കുകയാണ് പോലീസ്. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതിന്റെ ലക്ഷണങ്ങളാണ് മൃതദേഹത്തിലുള്ളത്. ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു സംഭവം. കൈകാലുകൾ കെട്ടി വായിൽ തുണി തിരുകിയ നിലയിലാണ് കടയ്ക്കുള്ളിൽ ജോർജ് ഉണ്ണൂണിയുടെ മൃതദേഹം കണ്ടെത്തിയത്. വലിയ ആസൂത്രണം നടത്തിയാണ് പ്രതികൾ കൊല നടത്തിയത്. CCTVയുടെ ഹാർഡ് ഡിസ്ക് പ്രതികൾ എടുത്തുകൊണ്ടുപോയിരുന്നു. റോഡരികിലുള്ള കടയിൽ നിന്ന് ശബ്ദം കേൾക്കാതിരിക്കാൻ അകത്ത മുറിയിൽ എത്തിച്ചാണ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയത്. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. പുനലൂർ മൂവാറ്റുപുഴ റോഡിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നിലവിൽ തെളിവുകളൊന്നും തന്നെയില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ക്രിസ്മസും പുതുവത്സരവും അടിച്ചു പൊളിച്ച് ആർത്തുല്ലസിക്കാൻ ഹാപ്പി ലാൻഡ് ഒരുങ്ങിക്കഴിഞ്ഞു. കുടുംബത്തിനും കൂട്ടുകാർക്കുമൊപ്പം ഈ ഉത്സവകാലം ആഘോഷിക്കൂ. ഏവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. അടിച്ചു പൊളിച്ച് രസിക്കൂ. Happy Land water theme and amusement park, Vembayam, Thiruvananthapuram.
Happy Land water theme and amusement park, Thiruvananthapuram.